പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് നൈറ്റിയുടെ കളക്ഷനായിട്ടാണ്. കുറച്ച് അജറക്കിൻ്റെ നൈറ്റിയും ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. പിന്നെ 56 സൈസ് ചുങ്കിടി നൈറ്റിയാണ് കേട്ടോ. 56 സൈസാണ്. ലെങ്ത്ത് 56ഉം ചെസ്റ്റ് ഒരു 48 49 ആ ഒരു ഇതിൽ വരുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ എല്ലാവരും ഒരുപാട് അഭിപ്രായം പറഞ്ഞു, ഒരുപാട് സന്തോഷം. മാക്സിമം റേറ്റ് കുറച്ചിട്ട് എല്ലാവരിലേക്കും എത്തിക്കുക, അതാണ് ബിസിനസ്സിൽ ഇങ്ങനെ മുന്നോട്ട് പോണത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ഡ്രസ്സുകളും അതിൻ്റേതായ വിലക്കുറവിൽ കിട്ടും. പിന്നെ ഹോൾസെയിലായിട്ട് വേണമെന്നുള്ള ആൾക്കാർ മെസ്സേജ് അയക്കുക, മാക്സിമം മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ഞാനിന്ന് അജറക്കിൻ്റെ 3 പീസാണ് കാണിക്കുന്നത്. ഇതിൻ്റെ ഇഷ്ടംപോലെ പീസുകളുണ്ട് കേട്ടോ, അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ, വീനെക്കിൽ ആണ് കിട്ടുന്നുള്ളത്. അപ്പോൾ ചുങ്കിടി നൈറ്റി ഒരുപാട് പേർക്ക് കിട്ടിയില്ല എന്നുള്ള ഒരു പരാതിയുണ്ട്. അത് എന്തായാലും വീണ്ടും റീസ്റ്റോക്ക് കൊടുത്തിട്ടുണ്ട്, വേഗം വരും കേട്ടോ. ഇത് ഫ്രീ സൈസാണ്, അജറക്കിൻ്റെയാണ് കേട്ടോ. ഇതിൽ നോർമൽ കൈയാണ്, അത്യാവശ്യം ലെങ്ത് ഉണ്ട്. കയ്യിറക്കമുള്ളവർ ഒരുപാട് പേര് ചോദിച്ചു. ഇങ്ങനെ ഇത്ര വരും കേട്ടോ. നമ്മുടെ ഈ ഒരു കുഴിയുടെ ആ ഒരു ലെങ്ത് വരുന്നുണ്ട്. ഒരു പീസ് നേരത്തെ കാണിച്ചതിൽ ഇത്രേ ഉണ്ടാവുള്ളൂ, ഹാഫ്. അതിൽ ഒരു പീസും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ലെങ്ത് കൂടി കിട്ടും. പഫല്ല, നോർമൽ കൈയാണ്. നല്ലൊരു വീനക്കാണ്. അതുപോലെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഡോറീസ് ഉണ്ട്. താഴെ പ്ലീറ്റ്സ് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ലെങ്ത്തൊക്കെ അത്യാവശ്യം ഫ്രോക്ക് ടൈപ്പ് തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ മെഷർമെൻറ്റ് റെഡിയാക്കിയതിന് ശേഷം മാത്രം പറഞ്ഞിട്ട് ഓർഡർ തരിക കേട്ടോ. ഇതൊക്കെ ഫ്രീ സൈസാണ്. അത്യാവശ്യം എല്ലാവരും 3XL സൈസുകാർ വരെ യൂസ് ചെയ്യാൻ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് പറയുക കേട്ടോ. ഓക്കെ, ഫ്രോക്കാണ് പ്രത്യേകം അറിയേണ്ടതിൻ്റെ പീസുകൾ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് തരാം കേട്ടോ. നെക്സ്റ്റ് വേറൊരു മോഡലാണ് കേട്ടോ. മോഡലല്ല, പ്രിന്റിൽ ചേഞ്ച് കേട്ടോ. ഇത് കോഫി ബ്രൗൺ ആണ് കേട്ടോ വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെ വരും.
സൂപ്പർ സൂപ്പർ കളക്ഷനാണ്. ഈ 3 പ്രിൻ്റേ ഉള്ളൂ, അതിൽ പീസുകൾ ഒരുപാടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് 56 സൈസിൽ നല്ല അടിപൊളി ചുങ്കിടി നൈറ്റിയാണ്. നെക്ക് പോർഷൻ നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട് കേട്ടോ. റേറ്റ് സെയിം റേറ്റ് ആണ്, 320 രൂപ തന്നെയാണ്. ഷിപ്പിംഗ് ചാർജ് കൂടി വരും. പിന്നെ ഷിപ്പിംഗ് ചാർജിൽ ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇനി കുറച്ചങ്ങോട്ട് പോട്ടെ, ഞാൻ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ ഈ ഒരു ക്ലോത്ത് എന്ന് പറയുന്നത് നേരത്തെ ചുങ്കിടി നൈറ്റി കാണിച്ചിരുന്നല്ലോ, അതിനേക്കാളും കുറച്ചൊരു തിക്നെസ് കുറവായിരിക്കും. ഒരു ഇതിൽ നെക്കിൽ നല്ലൊരു ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ അതുകൊണ്ട് റേറ്റിലൊന്നും ഒരു മാറ്റവും വരുന്നില്ല. ചെറിയൊരു മാറ്റം വരുന്നത് കണ്ടോ, ഇങ്ങനെ വരും. നെക്ക് പോർഷൻ സൂപ്പറാണ് കാണാൻ. ഒരു തിക്നെസ് കുറച്ച് കുറവുണ്ട് കേട്ടോ. ചെറിയൊരു മാറ്റം എനിക്ക് തോന്നിയതാണ്, അതുകൊണ്ടാണ് ഞാനത് പ്രത്യേകിച്ച് പറയാൻ കാരണം കേട്ടോ. പിന്നെ പ്യുവർ കോട്ടൺ ആണ്, നല്ല കയ്യിറക്കമൊക്കെ നല്ലോണം ഉണ്ട്. ഇനി ഫസ്റ്റ് വാഷിൽ ലൈറ്റായിട്ട് കളർ പോയാലും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, പിന്നെ പോവില്ല കേട്ടോ. അത് ഞാൻ പറയാം, ഞങ്ങളൊക്കെ യൂസ് ചെയ്യണത് തന്നെയാണ്. പിന്നെ 56 സൈസാണ് കേട്ടോ വരുന്നത്. ചുമ മാറിയില്ല. 56 സൈസാണ് വരുന്നത്. അതിൽ ലെങ്ത്ത് 56ഉം ചെസ്റ്റ് 48 49 ഈ ഒരു ചെസ്റ്റാണ് വരുന്നത്. നിങ്ങൾ പ്രത്യേകിച്ചിട്ട് ഞാൻ പറയണതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെയും നിങ്ങൾ ഫോട്ടോ അയച്ചിട്ട് ഓരോരുത്തരും ചോദിക്കുന്നത് ലെങ്ത് എത്രയാണ് ചെസ്റ്റ് എത്രയാണെന്നുള്ളത്. അപ്പോൾ ഇതിൽ മാക്സിമം ഞാൻ പറയുന്നുണ്ട്, പക്ഷേ തീരെ കാണാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ പണിത്തിരക്കിലോ ഓഫീസ് വർക്കിലൊക്കെ ഉള്ളവരുണ്ടാവും. അപ്പോൾ അവരോടൊന്നും എനിക്ക് പ്രശ്നമില്ല. ചിലവർ കാണാത്തവർ അത് വിഷയമല്ല, കണ്ടവർ വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ അതൊരു പ്രശ്നമാണ്. അപ്പം മാക്സിമം എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. കുറച്ച് വൈകി കഴിഞ്ഞാൽ നിങ്ങളൊന്നും വിചാരിക്കരുത്, എന്തെങ്കിലും ഒരു തിരക്കിലാണെന്ന് വിചാരിക്കണം. ഷോപ്പുള്ളതുകൊണ്ട് അവിടുത്തെ കാര്യങ്ങളും നോക്കണം, വീട്ടിലത്തെ കാര്യങ്ങളും നോക്കണം. അങ്ങനെ ഹസ്ബൻഡിന് സുഖമില്ലാതെ ഇരിക്കുകയാണ്. അപ്പോൾ ആ കാര്യങ്ങളിലൊക്കെ പാടെ ഞാനൊരാളുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി ചുങ്കിടി നൈറ്റിയാണ് കേട്ടോ. ഞാൻ നേരത്തെ നൈറ്റിൻ്റെ കാര്യം പറഞ്ഞു. ആ നൈറ്റി കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ചുങ്കിടി നൈറ്റീൻ്റെ ഒരു കട്ടി ഇതിനില്ല. എന്നാൽ അത്യാവശ്യം കുഴപ്പമില്ല, എങ്കിലും ആ ഒരു കട്ടി ഇതിന് കുറച്ചൊരു തിന്നാണ് എന്ന് തോന്നി, എനിക്ക് തോന്നിയതാവാം ചിലപ്പോൾ. 56 സൈസുമാണ്. അപ്പോൾ നെക്ക് പോർഷന് നല്ലൊരു വർക്ക് വരുന്നുണ്ട്. പ്രൈസ് 320 രൂപ തന്നെയാണ് കേട്ടോ. പ്ലസ് ഷിപ്പിംഗ് ചാർജ് കൂടി വരും. അതിൽ നല്ലൊരു കോട്ടൻ്റെ ഷോളാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി പ്യുവർ കോട്ടനാണ്. തലയിലിട്ട് കഴിഞ്ഞാൽ പിന്നെ ഊരാന് നമ്മൾ കണ്ടോ, തലയിലിട്ട് കഴിഞ്ഞാലേ അഴിയില്ല, കണ്ടോ അഴിയില്ല. നമ്മൾ തന്നെ തലേന്ന് ഊരണം, അല്ലാതെ അഴിയില്ല കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് കളറാണ് കേട്ടോ, അങ്ങനെയാണ് വരുന്നത്. ഇതെല്ലാം ഡബിൾ ഷെയ്ഡുകളാണ് കേട്ടോ. നേരത്തെ കാണിച്ചതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു ചുങ്കിടി നൈറ്റിയാണ്. അപ്പം നിങ്ങൾ ഓടി വരിക, ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. 56 സൈസാണ് കേട്ടോ ഇത് വരുന്നത്. പ്രത്യേകം പറയണത് 56 സൈസാണ്. 48 49 ചെസ്റ്റാണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും വിചാരിക്കും. ഒരു വെറൈറ്റി ആയിട്ട് ഇപ്പോൾ ഇറങ്ങിയ ചുങ്കിടിയാണ് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ഷോള് കാണിച്ചു തരാം. ഷോള് കുറച്ച് ഞാൻ നിവർത്താം കേട്ടോ, ഇങ്ങനെ വരിക കേട്ടോ. ഓക്കെ, ഏകദേശം നൈറ്റി എങ്ങനെയാണോ അതുപോലെ ഇരിക്കും ഷോളും കേട്ടോ. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് ഷോള് കവർന്ന് മാറ്റാൻ സമയം കിട്ടിയില്ല കേട്ടോ, അതുകൊണ്ടാണ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ അർജൻറ്റായിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കുകയാണ്, ഹസ്ബൻഡിനെ കൊണ്ടുപോകേണ്ട ദിവസമാണ്. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് ഡ്രസ്സ് മാറ്റിയപ്പോൾ ഞാൻ വേഗം ഒരു വീഡിയോ എടുക്കുകയാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഇതിനായിട്ട് വേറെ ഇതാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്, റെഡി ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഓക്കെ, കണ്ടോ സൂപ്പറായിട്ടുള്ള. ഇനി ഫസ്റ്റിൽ വാഷിൽ കളർ പോയിട്ട് നിങ്ങൾ പരാതി പറയരുത്. ഫസ്റ്റ് വാഷിൽ കോട്ടനാണ്, ചുങ്കിടിയാണ്. ചിലപ്പോൾ ഫസ്റ്റ് വാഷിൽ ചെറുതായിട്ട് പോവാൻ ചാൻസ് ഉണ്ട്, പിന്നീട് പോവില്ല, അത് ഉറപ്പാണ്. ഞാൻ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ അത്. ഓക്കെ, മാക്സിമം എന്നെ കൊണ്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ഫസ്റ്റിൽ യൂസ് ചെയ്തിട്ടാണ് വീഡിയോയിൽ അധികം ഇടാറ് കേട്ടോ. എന്നാൽ നമുക്ക് എന്താ ഉറപ്പായിട്ടുണ്ട് പറയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇവ അടിപൊളി കളർഫുള്ളാണ് കേട്ടോ, കണ്ടില്ലേ? അടിപൊളി കളർഫുൾ എന്ന് പറഞ്ഞാലും പോരാ, അടിപൊളിയാണ്. ഇത് ഭംഗിയാ കാണാൻ. അടുത്ത കാലത്തൊന്നും ഇങ്ങനെയുള്ള നൈറ്റികൾ കിട്ടില്ല, കണ്ടില്ലേ? അടിപൊളിയാണ്. വെറും 320 രൂപക്കാണ് കേട്ടോ സൂപ്പറായിട്ടുള്ള നൈറ്റി.
അപ്പോൾ അതിൻ്റെ ഷോളാണ് കേട്ടോ അത്. അല്ലേ, ഷോളൊക്കെ കണ്ടോ, അടിപൊളി ഷോൾ. ആവശ്യമില്ലാത്ത ആൾക്കാരും ഇത് ഒരുപാട് എടുക്കുന്നുണ്ട് കേട്ടോ. ഷോള് നമുക്ക് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. പക്ഷെ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട്, നൈറ്റി ഇഷ്ടപ്പെട്ടിട്ട് സാരില്ല ഷോളും തന്നോളൂ എന്ന് പറഞ്ഞിട്ട് വാങ്ങുന്നവരുണ്ട് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള ചുങ്കിടിയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും വേഗം ആലോചിച്ച് നിൽക്കാതെ, നിങ്ങൾക്ക് ആലോചിച്ച് നിൽക്കാന്ന് പറഞ്ഞാൽ നമ്മൾ അക്കൗണ്ടിലപ്പോൾ പൈസയും വേണം. ചിലർക്കൊക്കെ അങ്ങനെയാണ് വിഷയം കേട്ടോ. അക്കൗണ്ടിൽ പൈസ ഉണ്ടാവില്ല, പിന്നെ ഇട്ട് തരട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് നിവർത്തിയില്ലാത്തത് കൊണ്ടാണ് ഒരേ സമയം തന്നെ ഒരുപാട് പേര് ഒരേ നൈറ്റിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആരാണോ ഫസ്റ്റിൽ GPay ചെയ്ത് തരുന്നത് അപ്പോൾ അവർക്കത് കൊടുക്കാൻ നിവർത്തിയുള്ളൂ. അപ്പോൾ നമ്മളത് ഓർഡർ ബുക്ക് ചെയ്തതൊക്കെ മാറ്റി മാറ്റി വെക്കണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ, ഒന്നും വിചാരിക്കരുത്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഒന്ന് വേഗത്തിൽ വേണമെന്നുണ്ടെങ്കിൽ അത് വേഗത്തിൽ എങ്ങനെയെങ്കിലും ഒന്ന് റെഡിയാക്കിയാൽ മതി കേട്ടോ. ഓക്കെ, നല്ലൊരു അടിപൊളി ചുങ്കിടിയാണ്. 56 സൈസിൽ 48 49 ചെസ്റ്റിൽ അടിപൊളി നെക്ക് വർക്കിലൊക്കെ എംബ്രോയ്ഡറി ആണ്. പിന്നെ സിബ് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഷാള് കേട്ടോ, ഇത് ഭംഗിയല്ലേ കാണാൻ. നെക്സ്റ്റ് ഒരുപാട് ഒരുപാട് പീസുകളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പക്ഷെ തീരാൻ അധികം സമയം വേണ്ട. ഞാനിപ്പോൾ ഒരുപാട് പീസ് ഉണ്ട് എന്നൊക്കെ നിങ്ങളോട് പറയുന്നുണ്ട്. പക്ഷെ കുറച്ച് പേര് അങ്ങോട്ട് ഒരുമിച്ച് അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആ പീസുകൾ കഴിഞ്ഞു. കണ്ടില്ലേ, എന്ത് ഭംഗിയാണ് കാണാൻ. സത്യം പറഞ്ഞാൽ അടിപൊളി ക്ലാരിറ്റി ഉള്ള നല്ലൊരു അടിപൊളി ഫോണിലൊക്കെ എടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി നന്നായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് എൻ്റെ നോർമലായിട്ടുള്ള ഓപ്പോ ഫോണാണ്, അതിലാണ് ഇത് ഒറിജിനലാണ് കേട്ടോ. ഇതിന്ന് വ്യത്യസ്തമായിട്ടില്ല, ഇത് ഒറിജിനലായിട്ടാണ് ഇത് കാണുന്നത്. ഓക്കെ, അപ്പോൾ അതാണല്ലോ നമ്മളിപ്പോൾ ക്ലാരിറ്റി കൂട്ടി കാണിച്ചിട്ട് കയ്യിൽ കിട്ടുമ്പോൾ ക്ലാരിറ്റി കുറവായിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇത് ഒറിജിനലാണ് കേട്ടോ. ഓക്കെ, ഇതുപോലെ ഉണ്ടാവും നിങ്ങളുടെ കയ്യിലെത്തുമ്പോഴും സെയിം സാധനമായിരിക്കും കേട്ടോ. ഓക്കെ, ഇത് ഷോളാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് വീഡിയോയിലും ഇതുപോലെ ഒരുപാട് വെറൈറ്റികളായിട്ടുള്ള ചുങ്കിടികൾ വരുന്നുണ്ട്. അപ്പം ഞാൻ ഓരോന്നിലും കാണിക്കാം കേട്ടോ. ഇതിൻ്റെ തന്നെ വേറെ കളർ ചേഞ്ചൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ വീഡിയോയിലായിട്ടൊക്കെ ഞാൻ വരും. ഓക്കെ, അപ്പം നിങ്ങൾക്ക് കിട്ടുന്നത് മിസ്സാക്കണ്ട, വേഗം വേഗം നിങ്ങൾ ഓർഡർ തന്നോളൂ കേട്ടോ. പിന്നെ ഷോപ്പിൽ ഇത് വീഡിയോ എടുത്ത ശേഷം ഷോപ്പിൽ കൊണ്ടുപോയി വെക്കും. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് പാസഞ്ചേഴ്സ് പോകുമ്പോൾ അവർ നിന്നിട്ട് ഇത് വാങ്ങിക്കില്ലേ, അപ്പോൾ അങ്ങനെയും പോകും സെയിലായിട്ട്. അതുകൊണ്ടാണ് കേട്ടോ.
ഷോളുകളാണ് അടിപൊളി അടിപൊളി ഷോളുകൾ, തലയിൽ നിൽക്കണ സൂപ്പറായിട്ടുള്ള ഷോളുകൾ കണ്ടോ. ഇത് ഭംഗിയറിയോ കാണാൻ, നല്ല ഭംഗിയുണ്ട് പറഞ്ഞാൽ പറയാനില്ല വാക്കുകൾ അങ്ങനെ. നെക്സ്റ്റ് കണ്ടോ ഷോളുകൾ. 56 സൈസാണ് കേട്ടോ, അത് പ്രത്യേകം പറയുന്നുണ്ട്. 56 സൈസാണ്. നിങ്ങൾ മെഷർമെൻറ്റ് ഓക്കെ ആയതിനു ശേഷം മാത്രം ഓർഡർ തരിക കേട്ടോ. ഓക്കെ, ഞാൻ സൗണ്ട് മാക്സിമം കുറക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ, സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ, ഒന്ന് തോന്നണ്ട. നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ വരുന്നത്. പിന്നെ ഞാൻ കുറേ ഓഫർ സെയിലിൻ്റെ ഞാൻ ഷോപ്പിലിട്ടിട്ടുണ്ട്. ഞാനത് വീഡിയോ ഇട്ട് ഉടനെ തന്നെ ഇടും കേട്ടോ. പക്ഷെ അത് ഓൺലൈനിലുള്ള ആൾക്കാർക്ക് എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. കാരണം കുറച്ചൊക്കെ ഡാമേജ് വരുന്ന പീസ് ഉണ്ടാവുമല്ലോ, അതെല്ലാം ഞാൻ ബോർഡ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. 5 എണ്ണം 500 എന്ന് പറഞ്ഞിട്ടാണ് ബോർഡ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ടോപ്പുകളൊക്കെ കേട്ടോ, ചെറിയ ടോപ്പ് മുതൽ വലുത് വരെ ഉണ്ട്. കുറേയൊക്കെ കഴിഞ്ഞു. അപ്പോൾ കുറച്ചൊക്കെ ഡാമേജ് അല്ല, ചിലർ ചോദിക്കുന്നത് സർപ്ലസ് ഇല്ലേ എന്നൊക്കെ. നമ്മൾ സർപ്ലസ് കൊണ്ടുവരുന്നൊന്നുമില്ല, നമ്മുടെ ഷോപ്പിൽ ഇരുന്നിട്ട് കുറച്ച് ഇപ്പോൾ ക്ലിയറൻസ് സെയിലൊക്കെ ചെയ്തില്ലേ, അതുപോലെ ഷോപ്പിൽ ഇരുന്നിട്ട് കുറച്ച് പഴകുമ്പോൾ അത് ഇങ്ങനെ ഓണത്തിനും വിഷുവിനും അതുപോലെ നമ്മുടെ നാട്ടിൽ പള്ളി നേർച്ചയൊക്കെ വരും, അപ്പോൾ അതിനൊക്കെ ഓഫറായിട്ടിടും. പിന്നെ അപ്പം ആ സമയത്ത് തന്നെ നല്ല ഫ്രഷ് പീസുകളും നല്ലൊരു ഓഫറിലിടും കേട്ടോ. അപ്പോൾ എല്ലാം കൂടി അങ്ങോട്ട് ക്ലിയറൻസ് സെയിലായിട്ട് അങ്ങോട്ട് ഇടും. ഓക്കെ, അടിപൊളിയായിട്ട് കേട്ടോ കാണാൻ, സൂപ്പർ. Then last അടിപൊളി കളേഴ്സാണ് കേട്ടോ, ഒന്നും പറയാനില്ല നിങ്ങൾക്ക്. നല്ലൊരു കളറാണ്, നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. അടിപൊളി നെക്ക് പോർഷൻ കണ്ടില്ലേ, എന്ത് രസമാണ് കാണാൻ. ബാക്കിൽ ഇതുപോലെ കേട്ടോ, ജീൻസിൻ്റെയൊക്കെ പോലെ നല്ലൊരു ഷർട്ട് മോഡലൊക്കെ കേട്ടോ. 56-ന്റെ ഷോൾ നൈറ്റി കിട്ടുന്നില്ല എന്ന് ഒരുപാട് പേര് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ. 60ഉം ഒക്കെ കൊണ്ടുവരുമ്പോൾ അവർക്ക് ഒരുപാട് കട്ട് ചെയ്യണ്ടേ, പിന്നെ റേറ്റിലും ചിലവിടൊക്കെ മാറ്റമുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ ഓരോ ഓഫർ എന്ന പോലെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഓണം ഓഫറല്ലേ, 320 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ മാക്സിമം സ്പീഡായിട്ട് നിങ്ങൾ ഒന്ന് ഓർഡർ തരികയാണെങ്കിൽ ഉപകാരമായിരിക്കും. കാരണം നമുക്ക് ഓരോരുത്തരും പീസുകളില്ലാതെ വിഷമിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് റീസ്റ്റോക്ക് വീണ്ടും കൊടുക്കും. ഇത് കൊടുത്തിട്ടുണ്ട്, എങ്കിലും നേരത്തെ കാണിച്ചത് വേറെ ടൈപ്പിലുള്ളതാണ്. അപ്പോൾ അതും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിഷമിക്കരുത്. ചിലർ ചോദിക്കും, ചോദിച്ചാൽ ഇല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്താ ചെയ്യാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോളാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ഒന്നും മറക്കരുത്. കമൻറ്റ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ വരിക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇനിയും നമുക്ക് സെയിൽ കൂടുതലാവുകയാണെങ്കിൽ ഇനിയും റേറ്റ് കുറയും കേട്ടോ. അത് ഞാൻ വേറെ പറയാണ്. സെയിൽ കൂടുന്നതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് റേറ്റ് കുറഞ്ഞിട്ട് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയുമായിട്ട് ഞാൻ കുറച്ച് ഹോസ്പിറ്റലിലേക്ക് ഒന്ന് പോയി വന്ന് പുതിയൊരു വീഡിയോ എടുത്തിട്ട് വേഗം വരും കേട്ടോ. Okay, bye.